കോഴിക്കോട് കോവൂർ MLA റോഡിൽ അഴുക്കുചാലിൽ ഒഴുക്കിൽപ്പെട്ട ഒരാളെ കാണാതായി. ഫയർഫോഴ്സ് സംഘം എത്തി തെരച്ചിൽ നടത്തുകയാണ്. ദീപക് മലിമയുണ്ട് വിശദാംശങ്ങളുമായി. ദീപക്, എങ്ങനെയാണ് അയാൾ അഴുക്കുചാലിലേക്ക് വീണത്? ആരാണ് എന്നത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ ലഭ്യമാകുന്നുണ്ടോ? തിരച്ചിൽ എത്തരത്തിലാണ്?
നിലവിൽ ഫയർഫോഴ്സ് യൂണിറ്റ് എത്തി പരിശോധനകൾ ഈ കോവൂർ MLA road പ്രദേശവും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഈ ഡ്രെയിനേജുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രാഥമികമായി നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ പേര് ശശി എന്നുള്ള പേരാണ് പ്രാഥമികമായി നമുക്ക് ലഭിക്കുന്നത്. ഏതാണ്ട് 57ഓളം വയസ്സുണ്ട് എന്നുള്ളതാണ്. ഇവിടെ ഒരു മാതൃഭൂമി ബസ് സ്റ്റോപ്പ് ഉണ്ട്, അതിന്റെ പരിസരത്തായിരുന്നു അദ്ദേഹം ഉണ്ടായിരുന്നത്. ഇന്നിപ്പോൾ മഴ പെയ്ത് ഡ്രെയിനേജിലടക്കം വലിയ കുത്തൊഴുക്ക് ഉണ്ട് താനും. അതിനിടയ്ക്ക് ശാരീരിക അസ്വസ്ഥതകൾ അനുഭവപ്പെട്ട അബദ്ധവശാൽ ആ ഡ്രെയിനേജിലേക്ക് വീണു എന്നുള്ള വിവരങ്ങളാണ് ലഭിക്കുന്നത്. ബീച്ചിൽ നിന്നുൾപ്പെടെയുള്ള ഫയർഫോഴ്സ് സംഘം എത്തി നിലവിൽ തെരച്ചിൽ തുടരുകയാണ്. എന്നാൽ ഈ ഒരു സമയം വരെ അദ്ദേഹത്തെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. നാട്ടുകാരുൾപ്പെടെ ആ പ്രദേശത്ത് സജീവമായി തെരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. ഏറെ ദൂരത്തേക്ക് ഒഴുകി പോകാനുള്ള സാധ്യത അതുണ്ടോ എന്നുള്ളതൊക്കെ തന്നെ പരിശോധിക്കുകയും ചെയ്യുന്നുണ്ട്. പ്രദേശത്ത് ഇപ്പോഴും നേരിയ തോതിൽ മഴ തുടരുന്നു എന്നുള്ളത് ചെറിയ രീതിയിലുള്ള ബുദ്ധിമുട്ട് ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. അതിനപ്പുറത്ത് ഇദ്ദേഹത്തിന് എങ്ങനെയാണ് ഇതിലേക്ക് വീണത് എന്നുള്ളതൊക്കെ സംബന്ധിച്ചുള്ള ഒരു വ്യക്തത നമുക്ക് കിട്ടേണ്ടതുണ്ട്. അല്പസമയത്തിനകം തന്നെ അത് സംബന്ധിച്ചുള്ള കൂടുതൽ വ്യക്തത നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാനും കഴിയും.
ദീപക്, ഇപ്പോഴും മഴ ഉണ്ടോ? വലിയ രീതിയിൽ അഴുക്കുള്ളതാണോ? മാലിന്യമുള്ള ഒരു അഴുക്കുചാലാണോ ഇത്? പ്രത്യേകിച്ച് ഇപ്പോൾ ഒഴുക്കിൽപ്പെട്ട സ്ഥലത്തെ ആ ഒരു സാഹചര്യം എന്താണ്?
അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു കുത്തൊഴുക്ക് നിലവിലുണ്ട് എന്നുള്ളതാണ്. അതായത് ഇന്ന് ഏതാണ്ട് ഒരു വൈകിട്ടോടു കൂടി തന്നെ വലിയ രീതിയിലുള്ള മഴ, വേനൽ മഴയുണ്ടായിരുന്നു. അത് ഈ ഒരു ഡ്രെയിനേജിലെ കുത്തൊഴുക്ക് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ മനസ്സിലാക്കുന്ന അനുസരിച്ച് അദ്ദേഹത്തിന് ശാരീരികമായി എന്തോ ബുദ്ധിമുട്ടുണ്ടായി എന്നുള്ളത് തന്നെയാണ്. അതിൽ പ്രാഥമികമായുള്ള വിവരം മാത്രമാണ്. അക്കാര്യത്തിൽ അന്തിമമായിട്ടുള്ള വിവരത്തിലേക്ക് എത്തേണ്ടതുണ്ട്. നാട്ടുകാരുൾപ്പെടെ ആ പ്രദേശത്തേക്ക് എത്തുന്നുണ്ട്. ഒപ്പം തന്നെ ഫയർഫോഴ്സ് സംഘവും വലിയ രീതിയിൽ തന്നെയുള്ള തെരച്ചിലിന് വേണ്ടി ഇതിനോടകം തന്നെ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതാണ്ട് 1 കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ ഇപ്പോൾ പരിശോധനകൾ നടക്കുകയും ചെയ്യുന്നുണ്ട്.
ദീപക്, ഈ ഒഴുക്കിൽപ്പെട്ട ഈ ശശി എന്ന് പറയുന്ന ആളാണെന്ന് മനസ്സിലാക്കുന്നു. എന്ത് ജോലിയാണ് ചെയ്തിരുന്നത്? ആരെങ്കിലും ദൃക്സാക്ഷികൾ ആരെങ്കിലും ഉണ്ടോ? ഇത് ഈ അഴുക്കുചാലിലേക്ക് വീണത് കണ്ടവരാരെങ്കിലും ഉണ്ടോ?
അത്തരത്തിൽ പൂർണ്ണമായ വിവരത്തിലേക്ക് നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ എത്താൻ കഴിഞ്ഞിട്ടില്ല. അല്പസമയത്തിനകം തന്നെ ആ വിവരങ്ങളിലേക്ക് കൂടി നമുക്ക് എത്താൻ സാധിക്കും. പ്രാഥമികമായി നമുക്ക് ലഭിച്ച ആ വിവരം അനുസരിച്ച് ഈ ഒരു കോവൂർ MLA road, ആ റോഡിന്റെ അല്പം, അതായത് മെഡിക്കൽ കോളേജ് കോഴിക്കോട് റോഡിൽ നിന്ന് കോവൂർ പ്രദേശത്ത് നിന്ന് അല്പം ഉള്ളിലേക്ക് വരുന്ന വഴിയാണ് ഈ MLA റോഡെന്ന് പറയുന്നത്. ആ മേഖലയിലേക്ക് അല്പം കടന്ന് ഏതാണ്ട് ഒരു കിലോമീറ്ററോളം അകത്തേക്ക് കടന്നു കഴിഞ്ഞാലാണ് ഈ പറയുന്ന മാതൃഭൂമി ബസ് സ്റ്റോപ്പ് എന്ന ജനങ്ങൾ പറയുന്ന സ്ഥലമുള്ളത്. അവിടെ കളത്തിൻപൊയിൽ വീട്ടിൽ ശശി, 56 വയസ്സ് എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. അദ്ദേഹം ഈ ഒരു ബസ് സ്റ്റോപ്പിന്റെ പരിസരത്താണ് ഉണ്ടായിരുന്നത് എന്നുള്ളതാണ്. അവിടെ വെച്ചാണ് ഇങ്ങനെ ഈ ഡ്രെയിനേജിലേക്ക് അകപ്പെട്ടു പോയത് എന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ തുറന്ന് കിടക്കുന്ന, അതായത് എല്ലായിടത്തും സ്ലാബിട്ട് മൂടിയ നിലയിലുള്ള ഡ്രെയിനേജ് അല്ല എങ്കിൽ പോലും അതിലത്യാവശ്യം വലിയ രീതിയിൽ തന്നെ വെള്ളത്തിന്റെ കുത്തൊഴുക്കുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാക്കിയ കാര്യം എന്നുള്ളതാണ്. അദ്ദേഹം ഒഴുക്കിൽപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് പ്രാഥമികമായി സ്ഥിരീകരിക്കുകയും ചെയ്യുന്നുണ്ട്. അത് സംബന്ധിച്ചുള്ള പരിശോധനകൾ, തിരച്ചിൽ നടക്കുന്നുണ്ട്. ഏതെങ്കിലും ദൂരത്തേക്ക്, അതായത് ഈ ഒരു ഒഴുക്കിന്റെ തോതനുസരിച്ച് അധികം ദൂരത്തേക്ക് പോകാനുള്ള സാധ്യതയുണ്ടോ എന്നുള്ളതൊക്കെ തന്നെ പരിശോധിക്കുന്നുണ്ട്. നാട്ടുകാരുടെ സംഘം ഈ ഒരു ഡ്രെയിനേജ് കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ ഈ റോഡരികിൽ നിന്ന് ഉള്ള പരിശോധനകൾ അവരുടെ ഭാഗത്ത് നിന്ന് പുരോഗമിക്കുന്നുണ്ട്. അതേസമയം തന്നെ ഏറ്റവും താഴെ ഭാഗത്തേക്ക് ഫയർഫോഴ്സ് സംഘത്തിന്റെ നേതൃത്വത്തിലുള്ള പരിശോധനകളും ഇപ്പോഴും പുരോഗമിക്കുകയും ചെയ്യുന്നുണ്ട്.
ദീപക്, അതായത് ഇപ്പോൾ നിലവിൽ മാലിന്യമുള്ള സ്ഥലം കൂടിയാണ്. അപ്പോൾ ഈ മാലിന്യം ഉൾപ്പെടെ കെട്ടിക്കിടക്കുന്ന ഒരു പ്രതിസന്ധിയാണ്. ഈ മാലിന്യം നീക്കിക്കൊണ്ടുള്ളൊരു പരിശോധന അത് എത്രത്തോളം സമയം ഇത്രയും ആയിരിക്കുന്നു? മറ്റ് കാര്യങ്ങളൊക്കെ സഹായത്തിനായി എത്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഫയർഫോഴ്സ് സംഘം മാത്രമാണോ സ്ഥലത്തുള്ളത്?
നിലവിൽ ഫയർഫോഴ്സ് സംഘമാണ് ഉള്ളത്. അവരുടെ പരിശോധനകൾ നടക്കുകയാണ്. നമ്മൾ കരുതുന്നത് പോലെ വലിയ ആഴത്തിൽ മാലിന്യമുള്ള മേഖലയല്ല. ഒരു നാട്ടിൻ പ്രദേശത്തിന്റെ ഒരു ഓരത്തു കൂടി പോകുന്ന ഡ്രെയിനേജിന് സമാനമായ ഒരു സാഹചര്യമാണ് ഉള്ളത്. അതിലേക്ക് അദ്ദേഹം അകപ്പെട്ടപ്പോൾ കൂടുതൽ ആ ഒരു വെള്ളത്തിന്റെ കുത്തൊഴുക്ക് ഉൾപ്പെടെ ഉണ്ടായി താഴ്ഭാഗത്തേക്ക് ഒലിച്ചു പോയോ എന്നുള്ളതാണ് പരിശോധിക്കുന്നത്. അങ്ങനെ ആ നിലയ്ക്കുള്ള പരിശോധനകളാണ് ഇപ്പോഴും തുടരുകയും ചെയ്യുന്നത്.
ഓക്കെ, കോഴിക്കോട് കോവൂർ MLA റോഡിലാണ് ഇപ്പോൾ അഴുക്ക് ചാലിൽപ്പെട്ട ഒരാളെ കാണാതായിരിക്കുന്നത്. തിരച്ചിൽ നടത്തുകയാണ് ഫയർഫോഴ്സ് സംഘം. ദീപക് മലയമാണ് വിശദാംശങ്ങൾ നൽകിയത്.